ബോയ് ഫ്രണ്ട് എന്ന ചിത്രത്തിലൂടെ അരങ്ങേറി മലയാള സിനിമയിൽ ശ്രദ്ധേയമായ താരമാണ് ഹണി റോസ്. ഇതിനോടകം മികച്ച കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകർക്ക് മുന്നിലെത്തിയ ഹണി സിനിമ നിർമ്മിക്കാൻ പോകുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. നിർമ്മാതാവിൻ്റെ മേലങ്കി അണിയാൻ താരം ഒരുങ്ങുന്നതെന്ന വാർത്തയാണ് സിനിമാ ലോകത്ത് നിന്നും വരുന്നത്. പ്രൊഡക്ഷൻ കമ്പനിയുടെ ഔദ്യോഗിക പ്രഖ്യാപനം ഹണി റോസ് തൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ നടത്തിക്കഴിഞ്ഞു. ഹണി റോസിൻ്റെ പ്രഖ്യാപനം കയ്യടിയോടെയാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തത്. എച്ച് ആർ വി, അതായത് ഹണി റോസ് വർഗീസ് എന്നാണ് കമ്പനിയുടെ പേര്. കമ്പനിയുടെ ലോഗോയും ഹണി പുറത്തുവിട്ടിട്ടുണ്ട്. സിനിമ എന്നത് പലരുടെയും സ്വപ്നവും ഫാൻറ്റസിയും അഭിലാഷവുമാണ്. ഏകദേശം ഇരുപത് വർഷമായി ഈ ഇൻഡസ്ട്രിയുടെ ഭാഗമാകാൻ കഴിഞ്ഞത് ഒരു അനുഗ്രഹമായി എനിക്ക് തോന്നുന്നു. എൻ്റെ കൗമാരകാലത്ത് സിനിമ വലിയതും മനോഹരവുമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. എൻ്റെ ജീവിതം, പഠനങ്ങൾ, സൗഹൃദങ്ങൾ എന്നിവയും അതിലേറെ ഈ വ്യവസായവുമായുള്ള എൻ്റെ ബന്ധത്തിൽ ഒരു വലിയ പങ്ക് വഹിക്കേണ്ടത് എൻ്റെ കടമയും എൻ്റെ നിയോഗവുമാണെന്ന് ഞാൻ കരുതുന്നു. എൻ്റെ ജന്മദിനത്തിലും ഒപ്പം അധ്യാപക ദിനത്തിലും ഹൃദയം നിറഞ്ഞ നന്ദിയോടെ എൻ്റെ പുതിയ സംരംഭമായ ഹണി റോസ് വർഗീസ് എന്ന എച്ച് ആർ വി പ്രൊഡക്ഷൻസിൻ്റെ ലോഗോ അനാച്ഛാദനം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സിനിമാ പ്രേമികളിൽ നിന്ന് എനിക്ക് ലഭിച്ച സ്നേഹത്തെ ഞാൻ എല്ലായ്പ്പോഴും വിനയത്തോടെയാണ് കണ്ടിട്ടുള്ളത്. അതെനിക്ക് അതിശയകരമായ ചില കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ അവസരം നൽകി. ഈ പിന്തുണ തുടർന്നും ഉണ്ടാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. എൻ്റെ യാത്രയിൽ എന്നെ സഹായിച്ച എല്ലാവർക്കും നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എച്ച് ആർ വി പ്രൊഡക്ഷൻസിലൂടെ എൻ്റെ ആഗ്രഹവും പ്രതീക്ഷയും മികച്ച പ്രതിഭകൾക്ക് അവസരം നൽകുകയും നമ്മുടെ സിനിമയെ കൂടുതൽ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന പുതിയതും രസകരവും അതിശയിപ്പിക്കുന്നതുമായ കഥകൾ പറയുകയുമാണ് ലക്ഷ്യമെന്നും ഹണി റോസ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചു.